Hello all, welcome to my channel, welcome to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇത് ഇന്നലത്തെ വീഡിയോ ആണേ, that is 13th November. രാവിലെ മിനിഞ്ഞാന്ന് വെള്ളനാട് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ കണ്ടോ കുറച്ച് കോടയൊക്കെ ആയിട്ടിരിക്കുകയാണ് വെള്ളനാട്. ഇന്ന് ഞങ്ങൾക്ക് കുറച്ചൊരു ബിസി ഡേ ആണ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ നോക്കിയപ്പോൾ കുറേ നാളായി എൻ്റെ നഖം വെട്ടിയിട്ടല്ല, ഷേപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ വേറെ പണിയൊന്നുമില്ല. അനൂപ് പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഇരുന്ന് നഖം ഷേപ്പ് ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ ചായ കുടിയുണ്ട്. അനൂപ് KCBയിൽ റീഡിങ് എടുക്കാൻ വരുന്ന പയ്യനെ വിളിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ 2 ദിവസം കാണില്ല വീട്ടിൽ. അപ്പോൾ ഈ സമയമാണ് അവർ റീഡിങ് എടുക്കാൻ വരുന്നത്. ഇൻ കേസ് നമ്മളവിടെ ഇല്ലെങ്കിൽ ഡോർ ലോക്ക്ഡ് എന്നും പറഞ്ഞ് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആ പയ്യനെ വിളിച്ചു. പയ്യൻ വന്നു, റീഡിംഗ് ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഷേപ്പ് ചെയ്തതല്ലേ, ഒന്ന് നെയിൽ പോളിഷും കൂടെ ഇട്ടേക്കാം എന്ന് വിചാരിച്ചു. കാരണം ഇന്നൊരു മാരേജ് ഉണ്ട്, അപ്പോൾ അതിനും കൂടെ പോകണം. അപ്പോൾ എന്തായാലും ഒന്ന് വൃത്തിക്കും മെനക്കും ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. നെയിൽ പോളിഷൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞു. ഡ്രസ്സൊക്കെ ചെയ്ത്, ഡ്രസ്സ് ചെയ്തില്ല ആക്ച്വലി, ഞാൻ ഇതേ ഡ്രസ്സിലാണ് വീട്ടിലേക്ക് പോയത്. വീടിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നേരെ പോകുന്നത് അമ്മയുടെ അടുത്തേക്കാണ്, അമ്പലമുക്കിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴി പേരൂർക്കട വഴയില റോഡ് അത് 4 ലൈൻ ആക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. റോഡ് എക്സ്പാൻഷനാണ്. അപ്പോൾ കുറേ നാൾ അരുവിക്കര റോഡ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നെടുമങ്ങാട് വഴി ചുറ്റിക്കറങ്ങിയാണ് പൊയ്ക്കൊണ്ടിരുന്നത് വീട്ടിലേക്ക്, അമ്മയുടെ അടുത്തേക്ക്. ഇപ്പോൾ കുറച്ചൊന്ന് ഡീവിയേഷനുണ്ട്, എന്നാലും നെടുമങ്ങാട് വഴി കറങ്ങിപ്പോകുന്ന അത്ര ഇതില്ല. വീട്ടിലെത്തി പെട്ടികൾ ഓരോന്നായിട്ട് എടുത്ത് തിരിച്ച് വയ്ക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നിട്ടൊരു 11:40 ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു കല്യാണം ഉണ്ടെന്ന്, അവിടേക്ക് പോവാണ്. ഇവാനിയോസ് കോളേജിൻ്റെ അകത്തുള്ള ഗിരിദീപം കൺവെൻഷൻ സെൻറ്റർ ഉണ്ടല്ലോ, അവിടെ വച്ചിട്ടായിരുന്നു. നോക്കിയേ, ഈ ഇവാനിയസിൻ്റെ ക്യാമ്പസിനകത്ത് എത്രമാത്രം ഇൻസ്റ്റിറ്റ്യൂഷൻസ്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലേ. Sarvodaya, Bethany school, Mar Ivanios college, അങ്ങനെ ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു, MG കോളേജിലും ഇത്രയും സ്പേസ് ഉണ്ട്, പക്ഷെ അവിടെ ആ MG college മാത്രമേ ഉള്ളൂ. അങ്ങനെ ഗിരിദീപം കൺവെൻഷൻ സെൻറ്ററിലെത്തി. ഇത് കല്യാണം എന്ന് പറയുന്നത് എനിക്ക് AKG നഗറിലൊരു വീടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു നെയ്ബറിൻ്റെ കല്യാണമാണ്. അപ്പോൾ വിളിച്ചിരുന്നു ഞങ്ങളെ എല്ലാവരെയും. ചേച്ചിയും സുചേട്ടനും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഞാനും അനൂപും അവരെയും കൂടെ റെപ്രസെൻ്റ് ചെയ്ത് പോയതാണ്.
മുസ്ലിം വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ വെഡ്ഡിങ്ങിന് ആദ്യം പോകണോ പോണ്ടേ എന്നൊരു കൺഫ്യൂഷനിലിരിക്കുകയായിരുന്നു. പിന്നെ പോവാമെന്ന് വിചാരിച്ചു. പോവാമെന്ന് വിചാരിക്കാനുള്ള മെയിൻ കാരണം കല്യാണം അറ്റൻഡ് ചെയ്യുക എന്നുള്ള നല്ല മോട്ടീവൊന്നുമല്ല. നല്ല മട്ടൻ ബിരിയാണി കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വെഡ്ഡിങ്ങൊക്കെ അറ്റൻഡ് ചെയ്തു. നല്ല കല്യാണമായിരുന്നു. ദാ എൻ്റെ മെയിൻ ഐറ്റം വന്നു. നല്ല മട്ടൻ ബിരിയാണിയും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അനൂപിന് ഇതിൽ കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണ്. ഈ ഐസ്ക്രീം, എനിക്ക് ഐസ്ക്രീമിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാനത് എടുത്തുമില്ല. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ അടിച്ച് ആ ചേച്ചിയൊക്കെ കണ്ട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി വീട്ടിലെത്തി. പിന്നെയും ഞങ്ങൾക്ക് പോകണമായിരുന്നു. കാറ് വീട്ടിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്നത് എവിടെയാണെന്ന് ഞാൻ പറയാം. ഇത് മരപ്പാലം ആണ്. പട്ടം പോകുന്ന ആ വഴിക്കുള്ള റോഡാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച്
കാലത്തും വൈകിട്ടും പൂമാളത്തേനുണ്ണ ആ വാഴത്തോട്ടത്തിൽ നീയും പോരുന്നു.
പറഞ്ഞു വന്നത്, ഇടയ്ക്ക് വെച്ച് ഈ ഇദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടു. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതാണ് ഞാനത് എടുക്കാമെന്ന് വിചാരിച്ചത്. അനൂപിന് ഓട്ടോയിലിരുന്നും കോളുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പോയത് ട്രിവാൻഡ്രം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. അതായത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയത്. അപ്പം ഞങ്ങളുടെ അനൂപ് പോയി പിടിച്ചുകൊണ്ട് വന്ന ഓട്ടോ ആണ്. ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചന്ദ്രൻ എന്നാണ് ഈ ചേട്ടൻ്റെ പേര്. വീഡിയോ എടുത്തോട്ടേ ചോദിച്ചു, ചേട്ടൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ചേട്ടനുള്ള പേയ്മെൻ്റ് എല്ലാം കൊടുത്ത് ഞങ്ങൾ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. Anoop is still on call. അപ്പോൾ അനൂപിന് ഒരു സ്വഭാവമുണ്ട്. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കറിയില്ല. അനൂപ് കുറച്ച് ഓവർ പഞ്ച്വലാണ്. വെച്ചാൽ ഇപ്പോൾ ഒരിടത്ത് 6 മണിക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അനൂപ് 4:30 5 മണിയാകുമ്പോഴേ അവിടെ എത്തിയിരിക്കും. എനിക്ക് ആ അസുഖം എനിക്കില്ല. അപ്പോൾ എന്തായാലും നേരത്തെ എത്തിയപ്പോൾ അനൂപ് പറഞ്ഞു AC waiting റൂമിൽ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. തിരിച്ചൊരു 5:30 5:40 ആയപ്പോൾ ഞങ്ങളിതാ പ്ലാറ്റ്ഫോം നമ്പർ 4-ലായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ. എത്തി. ട്രെയിനിൽ കയറി. ഹംസഫർ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ പോയത്.
ഹംസഫർ എക്സ്പ്രസിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. 6:05-നാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇപ്പം എത്ര സമയമായി?
6:03.
6:05-ന് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ബാംഗ്ലൂരിലേക്ക് പോവാണ്. ബാംഗ്ലൂരിലെത്തിയിട്ട് കാണാം.
വന്ദേ ഭാരത് കിടക്കുകയാണ്. അപ്പോൾ അത് ഒന്നെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു സന്ധ്യ സമയത്തുള്ള ഒരു ആകാശം ലവറാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേരളത്തിനെക്കാട്ടിലും ബാംഗ്ലൂരിലുള്ള ആ ആകാശത്തിന്റെ ഭംഗി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും അത് ഇങ്ങനെ അഡോർ ചെയ്തുകൊണ്ടിരിക്കും. ഹോസ്റ്റലിലായിരുന്ന സമയത്തും അതെ, ഞാനും അനൂപും അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഈ sky, I am a sky lover, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ ഓറഞ്ച് കളറൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുറച്ചൊരു 6:30 6:45-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ അമ്മ മേടിച്ചു തന്ന റോളും ഒക്കെ കഴിച്ച് ആ ദിവസം രാത്രി കിടന്നുറങ്ങി. ഇത് പിറ്റേ ദിവസമാണ്. ആരെയോ അമ്മയോ ആരെയോ വിളിക്കുകയാണ് ഞാൻ, എണീറ്റു എന്ന് പറയാനായിട്ട് വിളിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് നേരെ ഞാൻ ചേച്ചിയുടെ വീട്ടിലെത്തി. ആ വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു ദിവസം വരാം. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഡിയോസ്.